പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആനക്കുട്ടന്റെ സവാരി എന്ന കഥ കേൾക്കൂ. കാട്ടിലെ കൂട്ടുകാരായ ചിപ്പുക്കുരങ്ങനും ടുട്ടുവലിയും ഡില്ലു മാനും ലല്ലു മുയലും ബേരു കരടിയും സൈക്കിൾ ഓടിച്ചു മത്സരിക്കുകയായിരുന്നു. കുട്ടിക്കുരങ്ങൻ രണ്ട് കൈയും വിട്ട് സൈക്കിൾ ഓടിച്ചു കാണിച്ചു. ലല്ലു കാറ്റിന്റെ വേഗത്തിൽ സൈക്കിളിൽ പറന്നു. സൈക്കിളിൽ ഏറി പാഞ്ഞു നടക്കാൻ കൂട്ടുകാരെ വേഗം വാ, കാറ്റിനോടൊപ്പം മത്സരയോട്ടം കൈവിട്ടോടി രസിച്ചിടാം. കുട്ടിക്കുരങ്ങൻ ചുപ്പു പാടി. സൈക്കിളിലേറി പാട്ടും പാടി ചുറ്റി അലഞ്ഞു രസിച്ചിടാം, വഴിയിൽ കാണും കാഴ്ചകൾ കണ്ട് കറങ്ങി നടന്നിടാം, ബേരു കൂട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാർ മത്സരിച്ചു മത്സരിച്ച് സൈക്കിൾ ഓടിക്കുന്നത് കണ്ട് ജംബു ആനക്കുട്ടന് കൊതിയായി. ആഹാ എന്തൊരു രസം, ആഹാ എന്തൊരു രസമാണ് സൈക്കിളിലേറി നടന്നിടാൻ, എന്നെ കൂടി കൂട്ടാനായി ചങ്ങാതികളെ വേഗം വാ, എനിക്കും സൈക്കിൾ ഓടിക്കാൻ കൊതിയാവുന്നു, എന്നെ കൂടി കൂട്ടണേ, അവൻ പറഞ്ഞു. അയ്യോ കൂട്ടുകാരാ, നിനക്ക് ഓടിക്കാൻ പാകത്തിനുള്ള സൈക്കിൾ ഇവിടെ എങ്ങുമില്ല. പക്ഷേ ജംബു തന്റെ ശ്രമം ഉപേക്ഷിച്ചില്ല. അവൻ സൈക്കിൾ തേടി നടക്കുമ്പോൾ വഴിയരികിൽ ഒരു കൊച്ചു സൈക്കിൾ ഇരിക്കുന്നത് കണ്ടു. ജംബു രണ്ടും കൽപ്പിച്ച് ആ സൈക്കിളിൽ ചാടി കയറി. അവൻ കയറിയിരുന്നതും ക്ലിൻ ട്രിൻ ക്രാക്ക് ശബ്ദത്തോടെ സൈക്കിൾ ഒടിഞ്ഞു നിലത്ത് വീണു. ആ ആനക്കുട്ടി നടുവും കുത്തി താഴെ വീണു. അയ്യോ എൻ്റെ പിൻവശം എന്ന് വിളിച്ച് അവൻ ഉറക്കെ കരഞ്ഞു. കുരങ്ങും മാനും മുയലും ഓടിയെത്തി. അവർ പറഞ്ഞു, ആനക്കുട്ടാ, നീ എന്ത് പണിയാ കാണിച്ചത്? ഇത്ര ചെറിയ സൈക്കിളിന് നിന്റെ ഭാരം താങ്ങാൻ കഴിയുമോ? കുഞ്ഞാനക്കുട്ടാ മണ്ടച്ചാരേ, കുഞ്ഞു സൈക്കിളേറാൻ നോക്കേണ്ട, വമ്പൻ സൈക്കിൾ ഒരെണ്ണം വേണം, കൊമ്പൻ കുഞ്ഞേ ശ്രദ്ധിച്ചോ. ജംബുവിന് കാര്യം മനസ്സിലായി. അവൻ വാഹനങ്ങൾ നന്നാക്കുന്ന ചെല്ലൻ കരടിയുടെ അടുത്ത് ചെന്ന് ആവശ്യം പറഞ്ഞു. വണ്ടികൾ പണിയും ചെല്ലൻ ചേട്ടാ, എന്നോടൊരു ദയ കാട്ടാമോ? കൊമ്പനിവനായി ചുറ്റിരസിക്കാൻ വമ്പൻ സൈക്കിൾ പണിയാമോ? ചെല്ലൻ കരടി പഴയ വാഹനങ്ങളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് വലിയൊരു സൈക്കിൾ ഉണ്ടാക്കി ജംബുവിന് കൊടുത്തു. ആനക്കുട്ടി സന്തോഷത്തോടെ ആ മുച്ചക്ര വാഹനത്തിലേറി കൂട്ടുകാരുടെ അടുത്ത് ചെന്നു. സന്തോഷത്തോടെ സൈക്കിളും ചവിട്ടിക്കൊണ്ടുവരുന്ന ജംബുവിനെ നോക്കി അവർ പറഞ്ഞു, ഓരോരുത്തർക്കും യോജിക്കുന്ന വാഹനങ്ങൾ വേണം ഓടിക്കാൻ. ഇപ്പോൾ നിനക്ക് കിട്ടിയത് കൃത്യമായ വണ്ടിയാണ്. ഈ വണ്ടിയും ഓടിച്ച് ഞങ്ങൾക്കൊപ്പം കളിക്കാൻ വന്നോളൂ. അത് കേട്ട ആനക്കുട്ടി സന്തോഷത്തോടെ സൈക്കിളിൽ കയറി മുന്നോട്ട് കുതിച്ചു.